എൻ്റെ നെവിനെ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും ഗ്രേസ്ഫുള്ളായിട്ട് നിങ്ങൾ കളിക്കുന്നതോ പറയാതെ വയ്യ. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റിലേക്കാണ്. നമ്മളുടെ ബിഗ് biggboss ഹൗസിൽ ഒരു തിരുവാതിരയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ നമ്മളുടെ നെവിൻ പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മീൻസ് അവർ പാ പാട്ടിട്ട് അവർ റിഹേഴ്സൽ, പെൺകുട്ടികളെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളുടെ നെവിനാണെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് അവരുടെ ആ പാട്ടിനനുസരിച്ച് ചുവട് വെക്കുന്നുണ്ട് കേട്ടോ. തിരുവാതിര ചെയ്യുന്നതിനിടയ്ക്ക് ഒരു ഡാൻസിൻ്റെ സ്റ്റൈലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ഗ്രേസ്ഫുള്ളാണെന്നറിയോ, നമുക്ക് അതിശയം തോന്നും. അവിടെ ബിന്നിയെയും അനുമോളെയാണ് ഡാൻസ് പഠിപ്പി തിരുവാതിര പഠിപ്പിക്കാനായിട്ട് biggboss ഏൽപ്പിച്ചത്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് biggboss തീർച്ചയായിട്ടും നെവിനെയായിരുന്നു ചൂസ് ചെയ്യേണ്ടത്. എത്ര രസമായിട്ടാണ്, എത്ര താളത്തിലും എത്ര ഭംഗിയിലും എത്ര ഗ്രേസ്ഫുള്ളുമായിട്ടാണ് നെവിൻ കളിക്കുന്നത്. എനിക്ക് ശരിക്കും നെവിനെ മുൻപൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, ഇഷ്ടമാണ് എന്നേ ഉള്ളായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ലൈവിലെ ഈ നെവിൻ്റെ ഈ ആക്ടിവിറ്റി കണ്ടപ്പോഴത്തേക്ക് എനിക്കെന്താ പറയേണ്ടത്, എന്ത് രസമായിട്ടാണ് കളിക്കുന്നതെന്നറിയോ. നിങ്ങൾ എപ്പോഴെങ്കിലും ആ എപ്പിസോഡ് കണ്ടാലും മനസ്സിലാവും അത്ര രസമായിട്ട്. ശരിക്കും പറഞ്ഞാൽ നെവിൻ ഇപ്പം കൊടുക്കുന്ന ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര സൂപ്പറാണ്. ആൾക്കാരെ പിടിച്ചിരുത്തുന്ന ഒരു ഒരു എന്താ പറയണ്ടേ, നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറ. അത്ര രസം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തണം. കാരണം ഇവർ കളിക്കുന്ന ആ സ്പേസിൽ നെവിൻ അതിനകത്തോട്ട് അങ്ങോട്ട് ഇടയ്ക്ക് നിന്ന് കയറുന്നുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നൊക്കെയുണ്ട്. ആ ഒരു സറൗണ്ടിങ്സ് തന്നെയുണ്ട് ആൾ. അപ്പം അവിടെ എല്ലാം നടക്കുമ്പോഴും കയ്യും കാലും ആ പാട്ടിനനുസൃതമായിട്ട് കാണിച്ചുകൊണ്ട് ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് കേട്ടോ, നമുക്ക് അതിശയം തോന്നും, നമുക്കിഷ്ടവും തോന്നും. സൂപ്പറാണ് നെവിൻ, നിങ്ങൾ ഇങ്ങനെ തന്നെ പോവുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം പ്ലീസ്. നെവിനെ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ ആ ഒരു live കാണുന്നവർക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ എപ്പിസോഡ് കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ. അപ്പോൾ എല്ലാവർക്കും thanks എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നതിന്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ പ്ലീസ്.